പ്രത്യേകിച്ചും എറണാകുളം ജില്ലയ്ക്ക് പുറത്തുള്ള സഖാക്കളെ സംബന്ധിച്ചിടത്തോളം എ പിയോട് ഒരുമിച്ച് പ്രവർത്തിക്കാനോ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാനോ അവസരം ലഭിച്ചിട്ടില്ലാത്തവരാണ്. എങ്കിലും സംസ്ഥാനത്തെമ്പാടും അറിയപ്പെടുന്ന ഒരു നേതാവ് എന്ന നിലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാനും അതുപോലെ തന്നെ സഭാനാഥനായി, സ്പീക്കറായി കേരളത്തിലെ നിയമസഭാ ചരിത്രത്തിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരു പേരായി മാറാനുമെല്ലാം സഖാവ് എ പിക്ക് കഴിഞ്ഞു. അദ്ദേഹം കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവായി, അതോടൊപ്പം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരും ദരിദ്രരുമായ ജനങ്ങളുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് നേതൃത്വം കൊടുത്ത ആളായുമെല്ലാം ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് എന്നും അനശ്വരമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏറ്റവും പ്രധാനം, അങ്കമാലി പോലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് നിർണായകമായ സ്വാധീനമുള്ള ഒരിടത്ത് ആലങ്കാരികമായി നമ്മൾ പിന്തിരിപ്പന്മാരുടെ കോട്ട എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കാറുണ്ട്. അങ്ങനെയെല്ലാം വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു രാഷ്ട്രീയ ചരിത്രമുള്ള കേരളം കണ്ട ഏറ്റവും പിന്തിരിപ്പനായ ഒരു സമരത്തിൻ്റെ പ്രഭവ കേന്ദ്രമെന്നെല്ലാം പലരും വിശേഷിപ്പിക്കുന്ന ഒരു നാട്ടിൽ വിപ്ലവ രാഷ്ട്രീയത്തിൻ്റെ പാതയിൽ മുൻപോട്ട് വന്ന സാഹസികനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു സഖാവ് എ പി എന്നതാണ് പ്രത്യേകത. തീക്ഷ്ണമായ ആ കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണ് സത്യത്തിൽ എ പി. മഴ നല്ലപോലെ ശക്തിപ്പെടുകയാണ് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തീക്ഷ്ണമായ ഒരു കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയായിരുന്നു അദ്ദേഹം. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ CPIM-ന്റെ ഒരു പ്രവർത്തകൻ, ഒരു പാർട്ടി അംഗം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ പൊതുവെ ഒരു സാമൂഹ്യ അംഗീകാരമുള്ള ഒരു സാഹചര്യമാണുള്ളത്. പാർട്ടി പ്രവർത്തകർ നമ്മുടെ സമൂഹത്തിൻ്റെ ആകെ സ്നേഹബഹുമാനങ്ങൾക്ക് പാത്രമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. എന്നാൽ എ പി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലം അങ്ങനെയായിരുന്നില്ല. വലതുപക്ഷ രാഷ്ട്രീയത്തിന് നിർണായകമായ സ്വാധീനം നമ്മുടെ നാട്ടിലെമ്പാടും ഉണ്ടായിരുന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മേധാവിത്വത്തിൻ്റെ കീഴിലാണ് എല്ലാ മർദ്ദന സംവിധാനങ്ങളും അവരുടെ കയ്യിലുള്ള ഒരു ഘട്ടത്തിലാണ് അത്തരം എല്ലാ ഘടകങ്ങളോടും ഏറ്റുമുട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി സഖാവ് എ പി കടന്നു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് ആവുക എന്നാൽ എല്ലാ കോണിൽ നിന്നുമുള്ള നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയനാകേണ്ടി വരുന്ന ഒരു ഘട്ടം. അത് ചരിത്രത്തിലുടനീളം അങ്ങനെയാണ്. സ്വാതന്ത്ര്യപൂർവ്വ ഇന്ത്യയിൽ ബ്രിട്ടീഷ് മേധാവിത്വമാണ് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത്. സ്വാതന്ത്ര്യ സമര ചരിത്രം പലരും തങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നു പോലും, 947 ആഗസ്റ്റ് 15-ന് പോലും ജയിലിൽ കിടന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ വരവേൽക്കേണ്ടി വന്ന നേതാക്കന്മാരായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും. സഖാവ് AKG അന്ന് ജയിലിലായിരുന്നു, സഖാവ് VS അന്ന് ജയിലിലായിരുന്നു. അങ്ങനെ എത്രയോ ഉന്നത ശീർഷരായ നേതാക്കന്മാർ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ജയിലിൽ കിടക്കുമ്പോഴാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സ്വാതന്ത്ര്യത്തിന്റെ പുലരിയെ ജയിലിൽ കിടന്ന് വരവേൽക്കേണ്ടി വന്ന വീരയോദ്ധാക്കളുടെ പ്രസ്ഥാനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ ബ്രിട്ടനെതിരായ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് മേധാവിത്വം വേട്ടയാടുകയും ജയിലിലടയ്ക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നെഹ്റു ഗവൺമെന്റായി കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ നേതൃത്വം. എത്ര കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടിക്കൊന്നു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യ റിപ്പബ്ലിക്കായതിൻ്റെ 15-ാം നാളാണ് ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായത്. റിപ്പബ്ലിക് ദിനമായി നമ്മൾ ആചരിക്കുന്നത് ജനുവരി 26-നാണ്, എല്ലാവർക്കും അറിയാം. 980 ഫെബ്രുവരി 11-ന് സേലം സെൻട്രൽ ജയിലിൽ വെച്ച് 22 കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളെയാണ് വെടിവെച്ച് കൊന്നുകളഞ്ഞത്. കർഷക സമര സേനാനികൾ. അതിലേറെയും പേർ വടക്കേ മലബാറുകാരായിരുന്നു, മലയാളികളായിരുന്നു. കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച് ആ ജയിൽ അനക്സിനുള്ളിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയാണ്. മിനി ജാലിയൻ വാലാബാഗ് എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. കർഷക പ്രസ്ഥാനത്തിന്റെ 22 ധീരയോദ്ധാക്കൾ അന്ന് മലബാർ മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. അന്ന് അവിടെ ജയിൽ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി കോൺഗ്രസിന്റെ നേതാവായിരുന്ന കോഴിപ്പുറത്ത് മാധവ മേനോനായിരുന്നു. അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ മാധവ മേനോന്റെ ആജ്ഞയനുസരിച്ചാണ് ജയിലിനകത്ത് വെച്ച് വിപ്ലവകാരികളായ സഖാക്കളെ വെടിവെച്ചു കൊന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വേട്ടയാടലുകളെ നേരിടേണ്ടി വന്ന ഒരു ചരിത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അക്കാലത്തുള്ളത്. അങ്ങനെയൊരു കാലത്താണ് സഖാവ് AP communist പാർട്ടിയുടെ കൊടിയേന്തി പിന്തിരിപ്പന്മാരുടെ കോട്ടയിൽ പുതിയ പ്രതീക്ഷയുടെ മുദ്രാവാക്യം ഉയർത്തുന്നത്. 987 ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വരുന്നു. പിന്നീട് അതിനെതിരായി നടന്ന വിമോചന സമരം, ആ വിമോചന സമരത്തിന്റെ ഒരു കേന്ദ്രമായി മാറിയ നാടാണ് നമ്മുടെ ഈ നാട്. അതെല്ലാം നമുക്കറിയാം. അതിനുശേഷം 960 വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാട്ടിലെമ്പാടും ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെ ഉയർത്തിയ ഏറ്റവും വലിയ ഭീഷണി വോട്ട് ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു. തൊഴിലാളികൾ, പാവപ്പെട്ട കുടിയാന്മാരായി പിന്നീട് ഭൂമി കിട്ടിയവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പട്ടിണിപ്പാവങ്ങൾ, അവരെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടത്. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം നടപ്പാക്കിയ ഗവൺമെന്റാണ്, അതിന് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ്, ഇത് ഞങ്ങളുടെ പാർട്ടിയാണ് എന്ന ബോധം അവരുടെ എല്ലാം മനസ്സിലുണ്ടായി. അവരുടെ എല്ലാം മനസ്സിലുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ, പാവപ്പെട്ടവർ വോട്ട് ചെയ്താൽ അത് കണിശമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരിക്കും എന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ്. നല്ല ചുമയുണ്ടായിട്ടാണ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരിക്കും എന്ന കാര്യം നമ്മളെ എതിർക്കുന്നവർക്കും ഉറപ്പായി. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറി ഞാൻ മേൽപ്പറഞ്ഞ വിഭാഗങ്ങളിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരെ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നല്ല, നിങ്ങൾ വോട്ട് ചെയ്യാനേ പാടില്ല, പോളിംഗ് ബൂത്തിലെത്തിയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവർ വോട്ട് ചെയ്യും എന്ന ഉറച്ച തിരിച്ചറിവാണ് കോൺഗ്രസിനെ കൊണ്ട് ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പലരും കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നത് ജനാധിപത്യ പാർട്ടി എന്നാണ്. നമുക്കതിൽ വിരോധമൊന്നുമില്ല. അടിയന്തരാവസ്ഥയിലെ ജനാധിപത്യ കശാപ്പ് പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് 50 ആണ്ട് തികയുന്ന വർഷമാണ് 2025. ഒരടിയന്തരാവസ്ഥ മാത്രമല്ല, കോൺഗ്രസ് ജനാധിപത്യ പാർട്ടിയാണ്. ജനാധിപത്യം തങ്ങൾക്ക് അനുകൂലമാകുമ്പോൾ, അല്ലെങ്കിൽ ജനാധിപത്യ പാർട്ടിയല്ല. 60-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഭീഷണി ഈ നാട്ടിലെ പാവപ്പെട്ടവൻ വോട്ട് ചെയ്യരുത് എന്നാണ്. ആ ഭീഷണിയെ തള്ളിക്കളഞ്ഞ് ധീരമായി വോട്ട് ചെയ്യാൻ ഇറങ്ങിയ പലരും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. ആലപ്പുഴയിൽ വെൺമണി ചാത്തൻ കൊല്ലപ്പെട്ടത് വോട്ട് ചെയ്തതിന്റെ പേരിലാണ്. പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ കോൺഗ്രസിന്റെ ഭീഷണി അവഗണിച്ച് രാവിലെ വീട്ടിൽ നിന്നിറങ്ങി പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ചാത്തൻ തിരികെ വീട്ടിലെത്തിയില്ല. അദ്ദേഹത്തെ കുത്തിക്കൊല്ലുകയായിരുന്നു. അങ്ങനെ എത്ര പേർ? നീലിമംഗലം ദാമോദരൻ, കോട്ടൂർ കുഞ്ഞുകുഞ്ഞ്, ഇപ്പൊ പറഞ്ഞ വെൺമണി ചാത്തൻ, നിരവധി പേർ 960-ൽ കൊല്ലപ്പെട്ടു. അതിലേറെ പേർ ആക്രമിക്കപ്പെട്ടു, ഗുരുതരമായി പരിക്കേൽപ്പിക്കപ്പെട്ടു.
വോട്ട് ചെയ്തതിന്റെ പേരിലാണ്. വോട്ടവകാശം വിനിയോഗിച്ചതിന്റെ പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് മേനി നടിക്കുന്ന നമ്മുടെ രാജ്യത്ത് ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന രക്തസാക്ഷികളാണ് ഞാനിപ്പോ പറഞ്ഞ സഖാക്കളല്ല. അതാണ് ഈ നാടിന്റെ ചരിത്രം. അത്തരമൊരു കാലത്താണ് APയെ പോലെയുള്ളവർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത്. ഇതാണ് നമ്മുടെ നാടിന്റെ ചരിത്രം. ഏറ്റവും ക്ലേശപൂർണമായ ഒരു കാലത്ത്, കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ടാൽ കൊല്ലപ്പെടുന്ന ഒരു കാലത്ത്, ആക്രമിക്കപ്പെടുന്ന ഒരു കാലത്ത്, എല്ലാ എതിർപ്പുകളെയും നേരിട്ട് ധീരമായി പുതിയൊരു ലോകം സ്വപ്നം കണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഒരു തലമുറയുടെ നേതാവായിരുന്നു സഖാവ്. ഇപ്പോ രാഷ്ട്രീയ പ്രവർത്തനം ഏതൊക്കെ ദിശയിലാണ് മുൻപോട്ട് പോകുന്നത്? ഞാനിവിടെ വരുമ്പോൾ സ്വാഗത പ്രാസംഗികൻ APയെ വിശേഷിപ്പിച്ചത് പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു AP എന്നാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് നമ്മുടെ നാടിപ്പോൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. പക്ഷെ രാഷ്ട്രീയത്തെ ഇത്തരക്കാർ ഏത് ദിശയിലാണ് എത്തിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇപ്പൊ എല്ലാവരും പാലക്കാട്ടെ MLA കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. ഞാനൊന്നും സംസാരിക്കുന്നില്ല, ഞാനത് ആ ഭാഗം പൂർണ്ണമായിട്ടും മാറ്റിവെക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, പാലക്കാട്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഒരു വിവാദം ഉയർന്നു വന്നു, ഒരു പെട്ടി വിവാദം ഇല്ലേ? അതിനെക്കുറിച്ചും ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നീല പെട്ടി വിവാദം ഉയർന്നു വന്നു. എല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അന്ന് അവിടുത്തെ സ്ഥാനാർത്ഥി മാധ്യമങ്ങളുടെ മുൻപാകെ വിശദീകരിച്ച ഒരു കാര്യം വളരെ കൗതുകത്തോടെയാണ് കേട്ടത്. എന്താണ്? ഈ പെട്ടിയിൽ ഒന്നുമില്ല, ആ പെട്ടിയിൽ ധരിക്കാനുള്ള വസ്ത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ വസ്ത്രവുമായിട്ട് എന്തിനാണ് അദ്ദേഹം താമസിക്കാത്തൊരു ഹോട്ടലിലേക്ക് വരുന്നത്? അദ്ദേഹം വിശദീകരിച്ചത്, മറ്റ് നേതാക്കന്മാരുടെ മുൻപാകെ ഈ ഉടുപ്പ് കാണിച്ചിട്ട് ഈ ഉടുപ്പ് തന്നെയാണോ നാളെ ഇടേണ്ട ഉടുപ്പ് എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. നമുക്കത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം, നിങ്ങൾ തർക്കിക്കണ്ട, തർക്കിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. പക്ഷേ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്ത് ചിത്രമാണ് ഈ സത്യപ്രസ്താവനയിലൂടെ പുറത്തു കൊടുക്കുന്നത്? ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഇടേണ്ട ഉടുപ്പ് ഏത് ഡിസൈനിലുള്ളതായിരിക്കണമെന്ന് പോലും മറ്റ് നേതാക്കന്മാരുമായി കൂടി ആലോചിച്ച് തീരുമാനിച്ച് ആ ഉടുപ്പ് ഇട്ട് നടത്തേണ്ട ഒരു പ്രവർത്തനം അല്ലേ? ഉടുപ്പും നടപ്പും ഹെയർ സ്റ്റൈലും മാനറിസങ്ങളും അത് റീലായി ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നല്ലേ ഒരു തെറ്റുമില്ല എന്ന നിലയിൽ ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ വിവാദങ്ങളിലേക്കല്ല, അന്ന് ഉയർന്നു വന്ന വസ്തുതകളിലേക്കല്ല പോകുന്നത്, മറിച്ച് അവരുടെ സത്യവാങ്മൂലത്തിലേക്കാണ്.
രാഷ്ട്രീയമെന്നാൽ ഒരു ക്യാമറ ടീമിനെ ഒപ്പം കൊണ്ടുനടന്ന് ഒരു മേക്കപ്പ് മാനെ സ്ഥിരമായി നിയോഗിച്ച് അങ്ങനെ ജനങ്ങളുടെ മുൻപിൽ വേഷം കെട്ടലും കെട്ടുകാഴ്ചയുമാണ് എന്ന ബോധം വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പുതിയ തലമുറ പകർന്നു കൊടുക്കുകയാണ്. അവരുടെ ഇടയിലാണ് സ്വന്തമെന്ന വാക്കുമറന്ന് സഹജാതർക്ക് വേണ്ടി ജീവിതം ത്യജിച്ച എ പിയെ പോലെയുള്ള മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ വ്യത്യസ്തരായി മാറുന്നത്. എനിക്കുറപ്പുണ്ട്, ഇവിടെ ഈ മഴയത്തും ഒത്തുകൂടിയിട്ടുള്ള നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം എൻ്റെ ഉറപ്പിന് കൂടുതൽ കരുത്തു പകരുന്നുണ്ട്. ഇനിയും കാലം എത്ര കടന്നുപോയാലും, ഇപ്പൊ കാൽ നൂറ്റാണ്ടാവുന്നു അല്ലേ? വർഷമായി. ഇപ്പൊ പുതിയ തലമുറയിൽപ്പെട്ട ചിലരൊക്കെ എ പിയുമായി അത്ര അടുത്ത ആത്മബന്ധമുള്ളവരായിരിക്കില്ല ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർ. ഇനിയും വർഷങ്ങൾ കടന്നു പോകും, പതിറ്റാണ്ടുകൾ കടന്നു പോകും. പക്ഷെ കാലം എത്ര കടന്നു പോയാലും, ഒരു വേള നൂറ്റാണ്ടുകൾ തന്നെ കടന്നു പോയാലും എനിക്കുറപ്പാണ്, ഈ തുറവൂരും അങ്കമാലിയിലും പരിസരങ്ങളിലുമെല്ലാം എന്നുവരെ മനുഷ്യൻ ജീവിച്ചിരിക്കുമോ അന്നുവരെ ഇതേ വികാരവായ്പോടെ എ പി അനുസ്മരിക്കപ്പെടും. കാരണം എ പിയും അദ്ദേഹത്തിന്റെ സമകാലികരായിരുന്ന മറ്റു സഖാക്കളും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വന്നത് ഉടുപ്പിന്റെ അലങ്കാരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നില്ല, ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യത്തിന്റെയും നിലപാടുകളുടെയും കരുത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ എ പി അനുസ്മരിക്കുന്ന ഈ കാലത്ത്, ഈ വേളയിൽ നമുക്ക് പുതുക്കാനുള്ള പ്രതിജ്ഞ, എ പി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം, നിസ്വാർത്ഥമായ രാഷ്ട്രീയം, ആ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ ഈ നാട് ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നതാണ് പ്രത്യേകത. ഇപ്പോ എ പിയെ ആദരിക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ലല്ലോ, നമ്മുടെ നാടാകെ അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. വിമോചന സമരത്തിന്റെ ഓർമ്മകൾ മായുന്നതിന് മുൻപ് അങ്കമാലിയിലെ ജനങ്ങളുടെ പിന്തുണയാർജിച്ച് നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ അർത്ഥം കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്കതീതമായി പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ഈ നാട് എ പിയെ ആദരവോടെ കണ്ടു എന്നതാണ്. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിക്കുള്ള അംഗീകാരം. ആ എ പിയോട് അദ്ദേഹത്തിന്റെ പതാകയേന്തുന്ന ഇന്നത്തെ തലമുറ, ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ എ പിയുടെ ഓർമ്മകൾക്ക് നൽകേണ്ട വാക്ക്, ഈ വേളയിൽ എടുക്കേണ്ട പ്രതിജ്ഞ, എ പി ഉയർത്തിപ്പിടിച്ച സ്ഫടിക സമാനമായ രാഷ്ട്രീയത്തിന്റെ തിളക്കവും വിശുദ്ധിയും ഒരു പോറലുമേൽക്കാതെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും എന്നതാണ്. എ പി ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ പിന്നിൽ, എ പി ഉയർത്തിപ്പിടിച്ച പതാകയുടെ പിന്നിൽ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്താനുള്ള അവിശ്രമവും ആത്മാർത്ഥവുമായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ലോകവും നമ്മുടെ രാജ്യവും നാടുമാകെ പുതിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു കാലമാണ്. ഇപ്പോൾ നമുക്കറിയാം, ലോകമാകെ വലതുപക്ഷം അതിൻ്റെ ജനവിരുദ്ധ മുഖം കൂടുതൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നും വരുന്ന വാർത്ത, അതിൻ്റെ ആഘാതം ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് നേരെയായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തീരുവയുടെ കാര്യം പത്രത്തിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. 50% തീരുവ ചുമത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സാമ്പത്തിക ശാസ്ത്ര സൂക്ഷ്മതലങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. അത് ഇന്ത്യൻ സമ്പദ്ഘടനയെ ദോഷമായി ബാധിക്കും എന്നാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ. ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്ന ഉൽപ്പന്നങ്ങൾ പഴയതുപോലെ ഇനി അവിടെ വിൽക്കാനാവില്ല. അതിന് താങ്ങാനാവാത്ത വിലയായി മാറും. അപ്പൊ അതിന്റെ വിൽപ്പന കുറയും. അതുവഴി നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഉലച്ചിൽ നേരിടേണ്ടി വരും എന്നാണ് എല്ലാ സാമ്പത്തിക വിദഗ്ധന്മാരും ഇപ്പോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു പരിതസ്ഥിതിയിലേക്ക് നമ്മുടെ നാടെത്തിയതിന്റെ പിന്നിൽ അമേരിക്കയുടെ തെറ്റായ നയങ്ങൾക്ക് മാത്രമല്ല പങ്ക്. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ഈ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിയമവിരുദ്ധമാണ്.